ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കൃഷി, ആരോഗ്യം, കുടുംബശ്രീ വഴിയുള്ള വനിതാ ശാക്തീകരണം, തീരദേശ ടൂറിസം, ഭിന്നശേഷി ശാക്തീകരണം തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകി തൊഴിലുറപ്പ് പദ്ധതിയടക്കം പത്ത് കോടി രൂപയുടെ കരട് വാർഷിക പദ്ധതി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം ചേന്നര അവതരിപ്പിച്ചു. ഇതിൽ സംയുക്ത പ്രൊജക്ടുകളായ പെരുന്തുരുത്തി തൂക്കുപാലം റിപ്പയർ, ബഡ് സ്കൂൾ നിർമ്മാണം, മംഗലം ബൈപ്പാസ് റോഡ്, പെരുന്തുരുത്തി തെക്കേക്കടവ്, കാരാറ്റ് കടവ് വി സി ബികളുടെ നിർമ്മാണം എന്നിവയ്ക്ക് പത്ത് ലക്ഷം രൂപ വീതം നീക്കിവെച്ചതും ഉൾപ്പെടും. ചടങ്ങിന് സെക്രട്ടറി ബീരാൻകുട്ടി അരീക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികളായ C M Ramla, K T Rafi, Nisha Rajeev, assistant secretary S Aneesh, C M T Seethi, V Ashkar Ali എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ഗ്രൂപ്പ് ചർച്ചയ്ക്ക് മെമ്പർമാർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.